നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ ജില്ലയിൽ തദ്ദേശ സ്ഥാപന അധ്യക്ഷ സ്ഥാനങ്ങളിൽ വനിതാ പ്രാതിനിധ്യം ഇത്തവണ വർദ്ധിക്കും. ജില്ലാതലത്തിൽ കോർപ്പറേഷൻ മേയർ സ്ഥാനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും ഇക്കുറി സ്ത്രീകൾക്കായി സംവരണം ചെയ്തു. അഞ്ച് പട്ടികജാതി സ്ത്രീ സംവരണം ഉൾപ്പെടെ ജില്ലയിലെ നാൽപ്പത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകൾക്ക് വനിതാ പ്രസിഡന്റുമാർ ഉണ്ടാകും. കൂടാതെ എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും നാല് നഗരസഭകളിലും വനിതാ അധ്യക്ഷന്മാർ ഭരണസാരഥ്യം ഏറ്റെടുക്കും. wadakkanchery നഗരസഭയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി വർക്ക് നിയർ ഹോം സംവിധാനം ഇവിടെ സജ്ജീകരിച്ചത് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ശുചിമുറി, കാഫ്റ്റീരിയ, മുലയൂട്ടൽ മുറി, ഇ വി ചാർജിംഗ് സൗകര്യം എന്നിവ കേന്ദ്രത്തിലുണ്ട്. എന്നാൽ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കാതെയാണ് ഉദ്ഘാടന കർമ്മം നടത്തിയതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. wadakkanchery നഗരസഭയിലെ ബില്ലുകൾ സംബന്ധിച്ച തർക്കത്തിൽ സെക്രട്ടറിക്ക് പിന്തുണയുമായി കോൺഗ്രസ് രംഗത്ത്. സെക്രട്ടറിക്ക് നേരെ ഭീഷണി മുഴക്കി കീഴ്പ്പെടുത്താനുള്ള ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ നീക്കം വിലപ്പോകില്ലെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദ്. സർക്കാർ മാനദണ്ഡങ്ങൾ ലംഘിച്ച് വലിയ രീതിയിൽ സാമ്പത്തിക ക്രമക്കേട് നടന്നതായും പാർട്ടി പരിപാടികൾക്ക് പോലും നഗരസഭയിൽ നിന്ന് പണം അനുവദിച്ചതായും ആസാദ് ആരോപിച്ചു. Wadakkanchery P W D rest ഹൌസിന് സമീപം കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞ് അപകടം. വിദേശത്ത് നിന്നെത്തിയ എങ്കക്കാട് സ്വദേശികളായ വർഗീസിനെയും ഭാര്യ ആനിയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. cheruthuruthy വെട്ടിക്കാട്ടിരിയിൽ റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന യുവതിയെ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചു. യുവതിക്കും ബൈക്ക് യാത്രികനും പരിക്ക്. പട്ടാമ്പി നഗരസഭയുടെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിമറിച്ച് മുൻ വൈസ് ചെയർമാനും വി ഫോർ പട്ടാമ്പി നേതാവുമായ ടി പി ഷാജി കോൺഗ്രസിലേക്ക് തിരികെയെത്തി. മുന്നണി മാറ്റത്തിന്റെ മുന്നോടിയായി ഷാജി വൈസ് ചെയർമാൻ സ്ഥാനവും കൗൺസിലർ സ്ഥാനവും രാജിവെച്ചു. ഷാജിയുടെ പിന്തുണയോടെ കഴിഞ്ഞ തവണ അധികാരം പിടിച്ചെടുത്ത എൽ ഡി എഫ് കടുത്ത പ്രതിസന്ധിയിലായി. നഗരസഭാ ഭരണം തിരിച്ചുപിടിക്കാൻ യു ഡി എഫ് നീക്കം തുടങ്ങി. അതേസമയം വി ഫോർ പട്ടാമ്പി കൂട്ടായ്മയിലെ നാല് പേർ കോൺഗ്രസിലേക്ക് ഇല്ലെന്ന നിലപാടെടുത്തത് മുന്നണിയിൽ ഭിന്നതയുണ്ടാക്കി.